ജീവിതം തുടങ്ങിയിട്ട് നമ്മൾ മോർ ദാൻ 15 ഇയേഴ്സായി. പക്ഷേ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്.
നമ്മുടെ എല്ലാം ഉണ്ട് അതിന്റെ അകത്ത്. ഡിസപ്പോയിൻറ്റഡാണ്. ഇത്ര ഒരു വലിയ എയർലൈന് ഒന്നും ചെയ്യുന്നില്ല നമുക്ക്. ആൻഡ് our family, നമ്മൾ എത്ര വട്ടം വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ്, ബട്ട് എപ്പോഴും പറയുക next 24 hour, next 48 hour, and ഇതുവരെ ഒരു പ്രോപ്പർ ആൻസർ നമുക്ക് തരത്തില്ല. ജസ്റ്റ് റിയലി ഡിസപ്പോയിൻറ്റഡാണ് ഞാൻ.
അപ്ഡേറ്റ് തരാം, അപ്ഡേറ്റ് തരാമെന്ന് പറയുമ്പോൾ തന്നെയും പക്ഷേ ഒരു ഇതുവരെയും നമുക്കൊരു ആശാവഹമായിട്ടുള്ളൊരു, എന്താ പറയുക, കൃത്യമായ ഒരു ഉത്തരം നമുക്ക് അവർ തരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവർ ഞങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അതിനുള്ള ഒരു കോമ്പൻസേഷൻ ആയാലും ശരി തന്നെ നിങ്ങൾക്ക് അതിനൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടും എന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എന്ന് എപ്പോൾ എന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾക്കൊരു ആശങ്ക ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ സംശയം എപ്പോഴായിരിക്കും നഷ്ടപ്പെട്ടതെന്നുള്ളത്?
ഇത് തീർച്ചയായിട്ടും ഇത് മുംബൈ എയർപോർട്ടിലാവാനാണ് സാധ്യത. കാര്യം വെച്ചാൽ ഇത് 26-ന് ഇത് മുംബൈ എയർപോർട്ടിൽ വന്ന സാധനമാണ്. 26-ാം തീയതി തന്നെ മുംബൈയിലെ എയർപോർട്ടിൽ ഞങ്ങൾ 23-ാം തീയതി ലാൻഡ് ചെയ്തെങ്കിലും പക്ഷേ 26-ാം തീയതി തന്നെ മുംബൈ എയർപോർട്ടിൽ ഇവിടെ എത്തി. അതിനുള്ള വ്യക്തമായ തെളിവ് താണ്ട് ഈ ബാഗേജിൽ തന്നെ ഉണ്ട്. അതിനകത്ത് 26-ാം തീയതി എത്തിയത് നമ്മളെ അതിനകത്ത് കിടപ്പുണ്ട്, ബാഗേജിൽ തന്നെ ഉണ്ട് 26-ാം തീയതി വന്നതായിട്ട്. അതെ, അപ്പോൾ 26 മുതൽ നമുക്ക് ഇവിടെ കിട്ടിയത് 1-ാം തീയതിയാണ് കൊച്ചി എയർപോർട്ടിൽ വന്നത്. 26 മുതൽ ഒരു 5 ദിവസത്തോളം ബോംബെ എയർപോർട്ടിൽ ഈ സാധനം എവിടെ ഉണ്ടായിരുന്നു. 26-ാം തീയതി നമുക്ക് ആദ്യമേ അവർ പറഞ്ഞു നിങ്ങളുടെ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് പറയും നിങ്ങളുടെ സാധനം എവിടെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ that means ആ 26-ാം തീയതി വന്ന സാധനം അതിനുള്ളിൽ എവിടെയോ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പം അതാണ് ഇൻഡിഗോ അധികൃതർ കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ CCTV ആയാലും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. മേ ബി അവരതിന്റെ അന്വേഷണത്തിലായിരിക്കും ഉള്ളത്. തീർച്ചയായിട്ടും ബോംബെയിൽ നിന്ന് തന്നെയാണ് ഇത് സംഭവിച്ചതെന്നാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്.
ജൂലൈ 23-നാണ് ബിജോയും കുടുംബവും അയർലൻഡിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്തത്. ഇൻഡിഗോ വിമാനത്തിൽ മുംബൈ വഴിയാണ് ഇവർ കൊച്ചിയിലെത്തിയത്. ഡബ്ലിനിൽ നിന്ന് ഇവർ 4 ബാഗുകളുമായാണ് നാട്ടിലേക്ക് വിമാനം കയറിയത്. എന്നാൽ കുടുംബം മുംബൈയിലെത്തിയപ്പോൾ അവർക്ക് 3 ബാഗുകൾ മാത്രമാണ് തിരികെ ലഭിച്ചത്. ഒരു പെട്ടി നഷ്ടമായ വിവരവും രേഖകളുമടക്കം ബിജോയ് വിമാനാധികൃതർക്ക് പരാതി നൽകി. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 2-ന് ഇൻഡിഗോ പ്രതിനിധികൾ ഇവരുടെ നഷ്ടമായ ബാഗ് എത്തിച്ചു നൽകി. എന്നാൽ പെട്ടി തുറന്നപ്പോഴാണ് പെട്ടിയിൽ നിന്ന് സാധനങ്ങൾ നഷ്ടമായ വിവരം അറിയുന്നത്. 28 കിലോ തൂക്കമുണ്ടായിരുന്ന പെട്ടിയിൽ അവശേഷിച്ചത് 15 കിലോ മാത്രം. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, വിലയേറിയ ഷൂസ്, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയടക്കം വിലപിടിപ്പുള്ള വസ്തുക്കൾ പെട്ടിയിൽ നിന്ന് നഷ്ടമായതായും കുടുംബം പറയുന്നു.
നമ്മുടെ എല്ലാം ഉണ്ട് അതിന്റെ അകത്ത്. ഡിസപ്പോയിൻറ്റഡാണ്. ഇത്ര ഒരു വലിയ എയർലൈന് ഒന്നും ചെയ്യുന്നില്ല നമുക്ക്. ആൻഡ് our family, നമ്മൾ എത്ര വട്ടം വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ്, ബട്ട് എപ്പോഴും പറയുക next 24 hour, next 48 hour, and ഇതുവരെ ഒരു പ്രോപ്പർ ആൻസർ നമുക്ക് തരത്തില്ല. ജസ്റ്റ് റിയലി ഡിസപ്പോയിൻറ്റഡാണ് ഞാൻ.
എന്തൊക്കെ ഉണ്ടായിരുന്നു?
എൻ്റെ മൊബൈൽ സ്കൂളിൽ പോകുമ്പോൾ, എൻ്റെ smart watch, dress, chocolates, shoes, like expensive shoes that some of us that didn't even wear, and laptop because all of our data in there. It's just, I can't, it's just really bad.
ഡബ്ലിനിൽ നിന്ന് പുറപ്പെടുമ്പോൾ പെട്ടിയിൽ രേഖപ്പെടുത്തിയ തൂക്കവും തിരികെ പെട്ടി കയ്യിലെത്തിയപ്പോഴുള്ള തൂക്കവും വ്യക്തമാക്കുന്ന രേഖകളടക്കം ഉൾപ്പെടുത്തിയാണ് ബിജോയ് ഇൻഡിഗോ അധികൃതർക്ക് പരാതി നൽകിയിരിക്കുന്നത്. കേരള പോലീസിലും ഇദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്.
നമുക്കിവിടെ കിട്ടിയത് 1-ാം തീയതിയാണ് കൊച്ചി എയർപോർട്ടിൽ വന്നത്. 26 മുതൽ ഒരു 5 ദിവസത്തോളം ബോംബെ എയർപോർട്ടിൽ ഈ സാധനം എവിടെ ഉണ്ടായിരുന്നു. 26-ാം തീയതി നമുക്ക് ആദ്യമേ അവർ പറഞ്ഞു നിങ്ങളുടെ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് പറയും നിങ്ങളുടെ സാധനം എവിടെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ that means ആ 26-ാം തീയതി വന്ന സാധനം അതിനുള്ളിൽ എവിടെയോ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പം അതാണ് ഇൻഡിഗോ അധികൃതർ കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ CCTV ആയാലും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. മേ ബി അവരതിൻ്റെ അന്വേഷണത്തിലായിരിക്കും ഉള്ളത്. തീർച്ചയായിട്ടും ബോംബെയിൽ നിന്ന് തന്നെയാണ് ഇത് സംഭവിച്ചതെന്നാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്. പുത്തൂർ പോലീസിൽ ഞങ്ങൾ അതിൻ്റെ പരാതി, കാര്യം വെച്ചാൽ ഞങ്ങളുടെ ലാപ്ടോപ്പിലുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേറെ സൈബർ ഇഷ്യൂസൊക്കെ ഇനി അഥവാ ഈ നമ്മുടെ പേരിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുത്തൂർ പോലീസിലും നമ്മൾ ഇതുമായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വീണ്ടും ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ഈ ഫ്ലൈറ്റിൽ തന്നെയാണ് ഞങ്ങൾ തിരിച്ചും പോകുന്നത്. ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ട്, ഇനിയിപ്പം എന്തെങ്കിലും പോകില്ലയോ എന്നുള്ളൊരു ആശങ്കയും കൂടെ ഉണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ അവിടുന്ന് റിട്ടേൺ മടക്ക ടിക്കറ്റും ഉൾപ്പെടെയാണ് എടുത്താണ് വന്നതുകൊണ്ട് ഈ എന്ത് ചെയ്യാം, ഈ ഫ്ലൈറ്റിൽ തന്നെയാണ് നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നത്. എന്തായാലും ആശങ്കയോടുകൂടിയാണ് നമ്മൾ തിരിച്ചും പോകുന്നത്.